നമ്മുടെ സംഘടനാ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലനവും സമറത്തും യഥാർത്ഥത്തിൽ അത് തന്നെയാണ്. എത്ര ആളുകൾ, എത്ര മുഅ്മിനീങ്ങളാണ് പരസ്പരം ഹുദൂറിൽ മാത്രമല്ല ഗൈബത്തിലും നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നു, നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. ഇതൊരൊറ്റ ഈ ഒരു വൃത്തത്തിൻ്റെ അകത്ത് ഇതൊരൊറ്റ ശരീരമായി നമ്മൾ കാണുകയാണ്. ഒരു സംഘടനാ ബോഡി എന്ന് പറയുമ്പോൾ ആ സംഘടനാ ബോഡിയുടെ സംഘടനാ ശരീരത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. എൻ്റെ ശരീരത്തിലെ കൈയും കാലും കണ്ണും ചെവിയും വേറെ വേറെ അവയവങ്ങൾ ആണെങ്കിലും അതെല്ലാം ചേർന്ന് നിൽക്കുന്നതാണ് എന്ന ശരീരം എന്ന പോലെ യഥാർത്ഥത്തിൽ സംഘടനാ ശരീരം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സംഘടനക്കകത്ത് പ്രവർത്തിക്കുന്ന, ഈ സർക്കിളിൻ്റെ അകത്ത്, ഈ വൃത്തത്തിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും ചേർന്നതാണ് നമ്മുടെ ഈ സംഘടനാ കുടുംബം എന്ന് പറയുന്നത്. അവ അതിൽ ഓരോരുത്തരും മറ്റുള്ളവൻ്റെ സുഖത്തെക്കുറിച്ചും അതിൽ സന്തോഷിക്കുകയും അവരനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങളിൽ അവരെപ്പോലെ ദുഃഖമനുഭവിക്കുകയും സങ്കടം പങ്കുവെക്കുകയും മനസ്സിൽ വിഷമമുണ്ടാവുകയും ചെയ്യുന്ന തരത്തിലേക്ക് മുഅ്മിനീങ്ങളുടെ കൂട്ടായ്മയായ നമ്മുടെ സംഘടനാ ജീവിതം വളർന്നു വന്നതായി നമുക്ക് കാണുന്നു.